പണ്ടൊക്കെ സ്കൂളിൽ ഇന്റർവെൽ സമയമായാലോ ഫ്രീ പീരീഡ് ആയാലോ പിന്നെ ഇതായിരിക്കും പണി. വേഗം ബുക്കിലെ പേജ് കീറിയെടുക്കും. പിന്നെ ഇതുപോലെ ഓരോ വട്ടങ്ങളിട്ട് കറുപ്പിച്ച് ഇതുപോലെ വെട്ടിയെടുക്കും. ഇങ്ങനെ കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആള് വിജയിക്കും. എങ്ങാനും വിജയിച്ച പിന്നെ എന്താ ഒരു അഭിമാനം. തോറ്റ ആളെ കളിയാക്കലായി പിന്നെയുള്ള പണി. എങ്ങാനും തോറ്റു പോയാലോ പിന്നെ തെറ്റി ഒരെണീച്ച് പോക്കാണ്. ആ, അതൊക്കെ ഒരു കാലം. ഒരിക്കലും തിരിച്ചു വരാത്ത നല്ല നല്ല ഓർമ്മകൾ. ഈ പൂജ്യം വെട്ടിക്കളി മാത്രല്ല കേട്ടോ, കൊത്തക്കല്ല് കളി, ഒളിച്ചു കളി, അമ്മാനാടൽ, കക്ക് കളി, അങ്ങനെ അങ്ങനെ എന്തോരം കളികളുണ്ടായിരുന്നു. ഇന്നത്തെ മക്കൾക്ക് അത് വല്ലതും അറിയോ എന്നാവോ. നിങ്ങൾ എത്ര പേര് ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട്? എന്തൊക്കെ കളികളായിരുന്നു നിങ്ങൾ കളിച്ചിരുന്നത്? കമന്റ് ചെയ്യണേ.